കൂടരഞ്ഞിയിലേത് കൂടാതെ മറ്റൊരു കൊല കൂടി നടത്തിയിട്ടുണ്ടെന്ന് മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ ഒരാളെ കൊലപ്പെടുത്തിയെന്നാണ് മൊഴി. കഴിഞ്ഞ ദിവസമാണ് അൻപത്തിനാലുകാരനായ മുഹമ്മദ് അലി മുപ്പത്തൊൻപത് വർഷം മുൻപുള്ള കൊലപാതക വിവരം കോഴിക്കോട് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെത്തി വെളിപ്പെടുത്തുന്നത്. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നും പരിശോധിക്കും. ദൃശ്യ പുതിയടത്ത് ചേരുന്നു. ദൃശ്യ, കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തലിൽ അതുമായി ബന്ധപ്പെട്ട് അന്നൊരു ഒരു മൃതദേഹം ലഭിച്ചിരുന്നു. ആരാണെന്ന് തിരിച്ചറിയാത്തതുകൊണ്ട് പോലീസ് അത് സംസ്കരിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. പോലീസ് സ്വാഭാവികമായിട്ടും വലിയ വെട്ടിലായിരിക്കുന്നൊരു ഒരു സാഹചര്യമാണ് ഈ രണ്ട് കേസുകൾ വെച്ച് നോക്കുമ്പോൾ. എന്താണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ? പോലീസ് എങ്ങനെയാണ് ഇത് അന്വേഷിക്കുന്നത്?
ധന്യ, ഇയാൾ മുഹമ്മദ് അലി ആദ്യം പോലീസിന് മുന്നിൽ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്നൊരു കൊലപാതകത്തിന്റെ കഥയുമായാണ്. ഇയാൾ ഈ കൂടരഞ്ഞിയിൽ വെച്ച് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ ചവിട്ടി തോട്ടിലിട്ട് കൊലപ്പെടുത്തിയെന്നായിരുന്നു അന്ന് കഴിഞ്ഞ ദിവസം അയാൾ രേഖപ്പെടുത്തിയ മൊഴി അയാൾ പോലീസിനോട് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഇതുമായി സാമ്യമുള്ള ഒരു കൊലപാതക ഒരു മരണം കൂടി ആ സമയത്ത് പത്രവാർത്തകളിലൊക്കെ നിറഞ്ഞതായി കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലായിരുന്നു തിരുവമ്പാടി പോലീസ്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ഈ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് താൻ ഒരാളെ കൊന്നിട്ടുണ്ട് കൊന്നിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഈ മുഹമ്മദ് അലി പോലീസിനോട് പറയുന്നത്. അത് പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടക്കാവ് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഈ സാമ്യമുള്ള ഇതുപോലുള്ളൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. കടപ്പുറത്ത് യുവാവിന്റെ അജ്ഞാത മൃതദേഹം കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കൂടി ആ സമയത്ത് പുറത്തു വന്നിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പോലീസ്. ഈ രണ്ടാമത്തെ കൊലപാതകം സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കൊലപാതകത്തിൽ ഈ മുഹമ്മദ് അലി കൂടാതെ ഇയാളുടെ ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു. തന്റെ പണം തട്ടിയെടുത്ത ആളെ സുഹൃത്തിനൊപ്പം ചേർന്ന് കൊലപ്പെടുത്തി, വെള്ളയിൽ ബീച്ചിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും രണ്ട് കേസുകളും തമ്മിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് സംഭവങ്ങളും നടന്നതായി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും, ഇതുമായി സമാനമായ സംഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് ആരാണ് മരിച്ചത് എന്നുള്ള വിവരം പോലീസിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യങ്ങളും കൊലപാതകത്തിന്റെ സാഹചര്യങ്ങളും രീതിയുമെല്ലാം വിശദീകരിച്ചിട്ടും ഈ കൊല കൊല്ലപ്പെട്ടത് ആരാണെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരാൾ ഈ ആരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ച് ഈ രണ്ടു പേരെ കുറിച്ചും ഇയാൾക്കും ഈ മുഹമ്മദ് അലിക്കും ഒരു അറിവില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇയാളിപ്പോൾ റിമാൻഡിലാണ്. ധന്യ.
ശരി ദൃശ്യ.